MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ്എ കപ്പ് ഫൈനൽ ഇന്നാണ് നടക്കാൻ പോകുന്നത്. കിരീടം തേടി ക്രിസ്റ്റൽ പാലസും മാഞ്ചസ്റ്റർ സിറ്റിയും വെംബ്ലി സ്റ്റേഡിയത്തിൽ ഇന്ന് മത്സരം നടക്കും. ചരിത്രം തേടി ഇറങ്ങുന്ന ക്രിസ്റ്റൽ പാലസും മാഞ്ചസ്റ്റർ സിറ്റിയും ശനിയാഴ്ച വെംബ്ലി എഫ്എ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടും. പാലസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ 119-ാമത്തെ വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ കിരീടം നേടാനുള്ള സുവർണ അവസരമാണിത്. അവർ ഇതിനു മുമ്പ് രണ്ട് തവണ ഫൈനലിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഒരിക്കലും കപ്പ് ഉയർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒലിവർ ഗ്ലാസ്നറുടെ കീഴിൽ ഈ സീസണിൽ, പ്രത്യേകിച്ച് എഫ്എ കപ്പിൽ മികച്ച ഫോമാണ് ഈഗിൾസ് കാഴ്ചവെച്ചത്. സെമി ഫൈനലിൽ അവർ ആസ്റ്റൺ വില്ലയെ 3 ഗോളുകൾക്ക് തോൽപ്പിച്ചു. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ നിന്ന് അഞ്ചു ഗോളുകൾ നേടിയ എബെറെച്ചി എസെയും പാലസിന് നിർണായക താരമാണ്. പാലസ് ഇന്ന് വിജയിച്ചാൽ അത് ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി യൂറോ ലീഗിന് യോഗ്യത നേടുന്നതിനും കാരണമാകും. മറുവശത്ത് പെപ് ഗാർഡിയോളയുടെ കീഴിൽ ഒരു കിരീടമില്ലാത്ത സീസൺ ഒഴിവാക്കാനാണ് manchester city ലക്ഷ്യമിടുന്നത്. 2016-17-ന് ശേഷം സിറ്റിക്ക് ഒരു ട്രോഫി പോലും ഇല്ലാത്ത ഒരു സീസൺ ഉണ്ടായിട്ടില്ല. അവർക്ക് ഇതൊരു കഠിന സീസൺ ആയിരുന്നിട്ടും അവർ അവസാന 10 മത്സരങ്ങളിൽ തോൽവി അറിയാതെ മുന്നേറുകയാണ്. പരിക്കിൽ നിന്ന് തിരിച്ച് എത്തിയ എർലിംഗ് ഹാളണ്ടും കെവിൻ ഡിബ്രോയിനും ആക്രമണത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മാസം ലീഗിൽ സിറ്റി പാലസിനെ 5-2-ന് തോൽപ്പിച്ചിരുന്നു.